ഹലോ ഹായ് മുത്തുമണീസുകളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല മത്തി കിട്ടി കേട്ടോ, ഒന്ന് നല്ല പഞ്ഞുള്ള മത്തി. അപ്പം നമ്മളതൊന്ന് മുറിച്ച് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം ഇന്ന് നമ്മളെ വീഡിയോ മത്തിക്കറി വെക്കാം. മത്തി എങ്ങനെയാണ് മുളകിടുന്നത് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെക്കണ രീതിയാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മീനൊക്കെ ഒന്ന് കഴുകി അതിൻ്റെ ഉള്ളിലുള്ള കാട്ടൊക്കെ ഒന്ന് ഒഴിവാക്കി വൃത്തിയാക്കി ഒന്ന് കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പം ഞാൻ അത്യാവശ്യം നല്ലോണം തന്നെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഞങ്ങൾ വെക്കണ രീതി ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം, മത്തി എങ്ങനെയാണ് ഞാൻ വെക്കണ രീതി എന്നുള്ളത്. അപ്പോൾ മക്കൾക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ പഞ്ഞി പൊരിക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മക്കൾക്ക്. അപ്പോൾ ഇതിനത്യാവശ്യം പഞ്ഞിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വെക്കണ രീതി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മൾ ആദ്യമായിട്ട് തന്നെ ഫസ്റ്റ് ഒന്ന് ചട്ടി അടുപ്പത്ത് വെക്കട്ടെ കേട്ടോ. നമ്മൾ ഗ്യാസ് മേലാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ എല്ലാ കാര്യങ്ങളും എരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി, തക്കാളി, പച്ചമുളക്, കരിവേപ്പിലൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഗ്യാസ് ഒന്ന് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായ ശേഷം നമുക്ക് അതിലേക്ക് എണ്ണ ഒഴിക്കാം. അപ്പോൾ എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ. അപ്പോൾ കുറച്ച് എണ്ണ ഞാൻ ഒഴിച്ചു കേട്ടോ, അധികം എണ്ണയൊന്നും ഒഴിച്ചില്ല. നമുക്കന്നെ കൊളസ്ട്രോളും കാര്യങ്ങളൊക്കെ കുറക്കുക, നമ്മൾ പരമാവധി എല്ലാ എണ്ണയൊക്കെ നന്നായിട്ട് കുറക്കുക. അതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട്, ഉലുവ ഒന്ന് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് തന്നെ നമ്മൾ കുറച്ചുകൂടി കടുക് ഇടുക കേട്ടോ. ഉലുവയും കടുകും അത് രണ്ടും പൊട്ടി വരുമ്പം തന്നെ ഞാൻ അതിലേക്ക് കുറച്ച് വലിയ ജീരകം അതും ഇടും. അപ്പോൾ കുറച്ച് വലിയ ജീരകം എടുത്ത് ഇടട്ടെ കേട്ടോ. അപ്പോൾ വലിയ ജീരകം ഇട്ട് അപ്പോൾ പിന്നെ ഞാൻ അതിന് ശേഷം പിന്നെ ഉള്ളി നമ്മൾ എരിഞ്ഞ് വെച്ചിരുന്ന ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും വലിയ ഉള്ളിയും പിന്നെ ഇഞ്ചിയൊക്കെ പാടെ ഒന്നിച്ച് തന്നെ ഇട്ടത് കേട്ടോ. അത് നല്ലോണം ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഒന്നേരം കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുക. നല്ലോണം ഒന്ന് ഇത് വാടി വരട്ടെ കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കുറച്ച് കല്ലുപ്പാണ് ഞാൻ ഇട്ടത് കേട്ടോ, പൊടിയുപ്പല്ല, കല്ലുപ്പ് ഇട്ട് നല്ലോണം ഒന്ന് മൂടി വെക്കുക. എന്നിട്ട് അതൊന്ന് വാടി വന്നതിന് ശേഷമാണ് പിന്നെ തക്കാളി ഇടുന്നത്. പിന്നെ തക്കാളി ഇട്ടിട്ട് വാടി വന്നതിന് ശേഷമാണ് പിന്നെ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഇടൽ കേട്ടോ. നല്ല ടേസ്റ്റാണ് മത്തിയൊക്കെ കുറഞ്ഞ വെള്ളത്തിലോട് വെച്ചിട്ട് അത് അപ്പം തന്നെ കഴിക്കരുത്, കുറച്ച് കുറച്ച് നേരം അങ്ങനെ അവിടെ മൂടി വെക്കണം കേട്ടോ. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളും വരിക. കറിയൊക്കെ ഒന്ന് നല്ലോണം തണുത്താറി വരുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലാം വരുന്നത്. അപ്പോൾ ഞാൻ തക്കാളി ഇട്ടിട്ടോ. ഇനി തക്കാളി ഒന്ന് നല്ലോണം ഒന്ന് വാടട്ടെ, നല്ലോണം ഒന്ന് വെന്തൊടിഞ്ഞിട്ട് വേണം നമുക്ക് അതിലേക്ക് മസാലയും കൂട്ടിടാൻ. ഞാൻ ഒന്ന് കുറച്ച് നേരം ഒന്ന് അടിച്ച് വെക്കട്ടെ കേട്ടോ.
പിന്നെ നല്ലോണം ഇളക്കി ഒന്നുകൂടി ഒന്ന് മൂടി വെക്കട്ടെ. എന്നിട്ട് നമുക്ക് അതിന് ശേഷം ഒന്ന് തക്കാളി വെന്തതിൻ്റെ ശേഷമാണ് നമുക്ക് മസാലയും കൂട്ടുന്നത്. എന്താ അത്യാവശ്യം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഒന്ന് ഇടട്ടെ കേട്ടോ. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര കാര്യങ്ങളാണ് ഞാൻ ഇട്ടത് കേട്ടോ. അത്യാവശ്യം എരിവ് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. കുറച്ചൊന്ന് എരിവാണല്ലോ മത്തിയൊക്കെ ആകുമ്പം കറി വെക്കുമ്പോൾ. അപ്പം എല്ലാം ഇട്ട് നല്ലോണം അങ്ങോട്ട് വഴറ്റി. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടിയതാണ് പുളി. ഞാൻ പുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിനി. അതിൻ്റെ വെള്ളം പുളി നല്ലോണം പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം കുറച്ചൊന്ന് ഒഴിക്കാം കേട്ടോ. എന്നാ പുളി അപ്പം ഞാൻ ആ കുറച്ചൊന്ന് പുളി വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നല്ല പുളിയും വേണം കറിക്ക്, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും നല്ലോണം ഒഴിച്ച് കൊടുത്ത് നമുക്കൊന്നേരം മൂടി വെച്ചിട്ടോ ഒന്ന് നല്ലോണം ഇതാ തിളച്ച് വന്നിണ്. അതിന് ശേഷം നമ്മൾ മീനിതാ മുറിച്ച് വെച്ച് റെഡിയാക്കി വെച്ച് അതിലേക്ക് ഇട്ട് നല്ലോണം കറി ഇതാ കുറുകി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള അടിപൊളി കറി. ഓക്കേ.